കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ വലിയ നിരാശയിലാണ് നിലവിലുള്ളത്. കാരണം തിരുവോണ നാളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് I S L പതിനൊന്നാം സീസണിലെ ആദ്യ മത്സരം പരാജയപ്പെട്ടു. അതും ഹോം മത്സരമാണ് പരാജയപ്പെട്ടത്. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് തിരികെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ മത്സരത്തിന് ശേഷം, അതായത് പഞ്ചാബ് എഫ് സിയുമായുള്ള മത്സരം പൂർത്തിയായതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ധാരാളമായ ട്രോളുകളാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. പഞ്ചാബ് എഫ് സിയുടെ ആരാധകർ തന്നെയാണ് ഇപ്പോൾ ഈ ട്രോളുകൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ ധാരാളമായി ചൂഷണം ചെയ്യുന്ന ട്രോളുകളാണ് ഇപ്പോൾ പഞ്ചാബ് എഫ് സിയുടെ ആരാധകർ ഉണ്ടാക്കി വിടുന്നത്. പഞ്ചാബ് എഫ് സിയുടെ ആരാധക കൂട്ടായ്മയുടെ അവരുടെ ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ എക്സ് അക്കൗണ്ടുകളിലുമൊക്കെ അവർ ധാരാളമായി ബ്ലാസ്റ്റേഴ്സിനെതിരെ ട്രോളുകൾ വിടുന്നുണ്ട്. എന്തായാലും കൂടാതെ ഇന്നലെ ലൂക്ക മായൻ എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരം എത്തിയതിനു ശേഷമാണ് അവർ രണ്ട് ഗോളുകളും നേടിയത്. അതിൽ അദ്ദേഹം ആദ്യം ഒരു പെനാൽറ്റി ഗോൾ നേടിയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ കോർണർ ഫ്ലാഗ് വലിച്ചൂരി അദ്ദേഹം അതിൽ സെലിബ്രേഷൻ ചെയ്യുന്നൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് യെല്ലോ കാർഡും ലഭിക്കുകയുണ്ടായി. എന്നാൽ അതിനുശേഷം ആരാധകർ, അതായത് പഞ്ചാബ് എഫ് സിയുടെ ആരാധകർ കൊച്ചി സ്റ്റേഡിയത്തിൽ വന്ന് ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനായ ലൂണയെ തെറിവിളിക്കുന്നു എന്നുള്ളൊരു കാര്യം ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിരുന്നു. ഇന്നലെ രാത്രി ലൂണയെ ധാരാളമായി പഞ്ചാബ് എഫ് സിയുടെ ആരാധകർ തെറിവിളിക്കുന്നുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും ലൂണ ഇന്നലെ കളിക്കാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തെറി വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് കാര്യം, എന്താണ് നേടാനുള്ളത്? ഇത് തന്നെയാണ് ഇപ്പോൾ പറയാനായിട്ടുള്ളത്. ഏതായാലും ലൂണയെ തെറി വിളിച്ചിട്ട് ഒരു കാര്യമില്ല, കാരണം ഇന്നലെ അദ്ദേഹം കളിച്ചിരുന്നില്ല. ഇത് നിങ്ങൾക്കൊന്ന് ഓർത്താൽ നല്ലത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ് മത്സരങ്ങൾ ഒരുപാട്. ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരിക തന്നെ ചെയ്യും. ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി പതിനാലിലും പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും I S L final കളിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ വരെ എത്തിയത് ബ്ലാസ്റ്റേഴ്സ് ആ ആദ്യ മത്സരം തോറ്റുകൊണ്ടാണ്. അത് ഓർത്താൽ കൂടി നല്ലത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തമായി തന്നെ തിരികെ വരും. ഇനി പഞ്ചാബ് എഫ് സിയെ നിങ്ങളുടെ പഞ്ചാബ് സ്റ്റേഡിയത്തിൽ വരുന്ന നേരിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇതിൻ്റെ കണക്കും കണക്കിൻ്റെ കണക്കും കൂട്ടുപലിശയുമായി തിരിച്ചു തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.